साथियों, अयोध्या वह भूमि है जहां आदर्श आचरण में बदलते हैं।
സുഹൃത്തുക്കളെ, അയോധ്യ എന്ന ഭൂമിയിൽ ആദർശങ്ങൾ ദൈനംദിന ആചരണമായി മാറുന്നു.
यही वह नगरी है जहां श्री श्री राम ने अपना जीवन पथ शुरू किया था।
ഈ നഗരത്തിലാണ് ശ്രീരാമൻ തന്റെ ജീവിതപാത ആരംഭിച്ചത്.
इसी अयोध्या ने संसार को बताया कि एक व्यक्ति कैसे समाज की शक्ति से,
ഇതേ അയോധ്യ ലോകത്തിന് കാണിച്ചു കൊടുത്തു, ഒരു വ്യക്തി തന്റെ സമൂഹത്തിന്റെ ശക്തിയിലൂടെയും
उसके संस्कारों से
അതിന്റെ മൂല്യങ്ങളിലൂടെയും എങ്ങനെ മികച്ച മനുഷ്യനാകുന്നു എന്ന്.
सर्वोत्तम बनता है। जब श्री राम अयोध्या से वनवास को गए तो वे युवराज राम,
ശ്രീരാമൻ അയോധ്യയിൽ നിന്ന് വനവാസത്തിന് പുറപ്പെട്ടപ്പോൾ അദ്ദേഹം യുവരാജകുമാരനായ രാമനായിരുന്നു. എന്നാൽ അദ്ദേഹം തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹം മര്യാദാ പുരുഷോത്തമനായി തിരിച്ചെത്തി.
लेकिन जब लौटे तो मर्यादा पुरुष।
മര്യാദാ പുരുഷോത്തമനായി മാറുന്നതിൽ
और उनके मर्यादा पुरुषोत्तम बनने में
വസിഷ്ഠ മഹർഷിയുടെ ജ്ഞാനം,
महर्षि वशिष्ठ का ज्ञान, महर्षि विश्वामित्र की शिक्षा, महर्षि अगस्त्य का मार्गदर्शन, निषाद राज की मित्रता,
വിശ്വാമിത്ര മഹർഷിയുടെ ദീർഘവീക്ഷണം, അഗസ്ത്യ മഹർഷിയുടെ മാർഗനിർദ്ദേശം, നിഷാദ രാജാവിന്റെ സൗഹൃദം, മാതാ ശബരിയുടെ മമത,
की ममता, भक्त हनुमान,
ഭക്തഹനുമാന്റെ സമർപ്പണം, ഇവയെല്ലാം അത്തരം എണ്ണമറ്റ വ്യക്തികളുടെ പ്രധാന പങ്കുണ്ടായിരുന്നു.
इन सब की अनगिनत ऐसे लोगों की महत्वपूर्ण भूमिका रही।
സുഹൃത്തുക്കളെ, വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിനും
विकसित भारत बनाने के लिए भी समाज की इसी सामूहिक शक्ति की आवश्यकता।
സമൂഹത്തിന്റെ ഈ കൂട്ടായ ശക്തി ആവശ്യമാണ്. എനിക്കിത് വളരെ സന്തോഷമുണ്ട്.
मुझे बहुत खुशी है राम मंदिर का दिव्य प्रांगण भारत के सामूहिक सामर्थ्य की भी चेतना स्थली बन।
രാമക്ഷേത്രത്തിന്റെ ദിവ്യാങ്കണം ഭാരതത്തിന്റെ സാമൂഹിക ശക്തിയുടെ ചൈതന്യസ്ഥലിയായി മാറുന്നു.
यहाँ सप्त मंदिर बने,
ഇവിടെ സപ്തക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ
यहाँ माता शबरी का मंदिर
ശബരിമാതാവിന്റെ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്.
जो जनजातीय समाज के प्रेम भाव और आतिथ्य परंपरा की प्रतिमूर्ति है।
ഗോത്ര സമൂഹത്തിന്റെ സ്നേഹവും ആതിഥ്യ മര്യാദയും ഉൾക്കൊള്ളുന്നു. ഇവിടെ നിഷാദ രാജാവിന്റെ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്.
यहाँ निषाद राज का मंदिर बना है। ये उस मित्रता का साक्षी है जो साधन नहीं, साध्य को उसकी भावना को पूजती है।
ഇത് സൗഹൃദത്തിന്റെ സാക്ഷ്യമാണ്. ഉപാധികളില്ലാത്ത സൗഹൃദത്തിന്റെ ആത്മാവിനെ സാക്ഷ്യപ്പെടുത്തുന്നു.
यहाँ एक स्थान पर माता अहिल्या है, महर्षि वाल्मीकि है, महर्षि वशिष्ठ है, महर्षि विश्वामित्र है, महर्षि अगस्त्य है और
ഇവിടെ ഒരു സ്ഥലത്ത് അഹല്യ മാതാവുണ്ട്, വാൽമീകി മഹർഷിയുണ്ട്, വസിഷ്ഠ മഹർഷിയുണ്ട്, വിശ്വാമിത്ര മഹർഷിയുണ്ട്, അഗസ്ത്യ മഹർഷിയുണ്ട്, കൂടാതെ സന്ത് തുളസീദാസുമുണ്ട്.
रामलला के साथ साथ इन सभी ऋषियों के दर्शन भी यहीं हो सकते हैं।
രാമലല്ലയ്ക്കൊപ്പം ഈ എല്ലാ സന്യാസിമാരുടെ ദർശനവും ഇവിടെ സാധ്യമാകും.
यहाँ जटायु जी और गिलहरी की मूर्तियां भी है, जो बड़े संकल्पों की सिद्धि के लिए हर छोटे से छोटे प्रयास के महत्व को दिखाती है।
ഇവിടെ ജഡായുവിന്റെയും അണ്ണാറക്കണ്ണന്റെയും മൂർത്തികളുണ്ട്. അവ വലിയ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണത്തിനായി ഓരോ ചെറിയ ശ്രമത്തിന്റെയും മഹത്വം കാട്ടിത്തരുന്നു.
मैं आज हर देशवासी से कहूंगा कि वो जब भी राम मंदिर आए, सप्तम मंदिर के दर्शन भी अवश्य करें।
ഇന്ന് എനിക്ക് ഓരോ ദേശവാസിയോടും പറയാനുള്ളത്, രാമക്ഷേത്രം സന്ദർശിക്കുമ്പോഴെല്ലാം നിങ്ങൾ സപ്തക്ഷേത്രവും സന്ദർശിക്കണം എന്നാണ്.
ये मंदिर हमारी आस्था के साथ साथ मित्रता, कर्तव्य और सामाजिक सद्भाव के मूल्यों को भी शक्ति देती है।
ഈ ക്ഷേത്രം നമ്മുടെ വിശ്വാസത്തിനൊപ്പം സൗഹൃദത്തിന്റെയും കർത്തവ്യത്തിന്റെയും സാമൂഹിക സദ്ഭാവനാ മൂല്യങ്ങളുടെയും ശക്തി പകരുന്നു.
साथियों, हम सब जानते हैं
സുഹൃത്തുക്കളെ, നമുക്കറിയാം, നമ്മുടെ രാമൻ
हमारे राम भेद से नहीं, भाव से जुड़ते हैं।
വ്യത്യാസങ്ങളില്ലാതെ ഐക്യത്തിൽ നമ്മെ ഒരുമിപ്പിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുടെ കുലമഹിമയല്ല, മറിച്ചവന്റെ ഭക്തിയാണ് പ്രധാനം.
उनके लिए व्यक्ति का कुल नहीं, उसकी भक्ति महत्वपूर्ण है। उन्हें वंश नहीं,
അവന്റെ വംശമല്ല, ഗുണങ്ങളെ വിലമതിക്കുന്നു.
मूल्य प्रिय। उन्हें शक्ति नहीं, सहयोग महत्व रखता है।
ശക്തിയല്ല, സഹകരണമാണ് വിലമതിക്കുന്നത്.
आज हम भी उसी भावना से आगे बढ़ रहे हैं।
ഇന്ന് നമ്മളും അതേ ഭാവനയോടെ മുന്നേറുന്നു. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ സ്ത്രീകൾ, ദളിതർ, പിന്നാക്കക്കാർ, അതീവ പിന്നാക്കക്കാർ, ഗോത്രവർഗക്കാർ, പീഡിതർ, കർഷകർ, തൊഴിലാളികൾ, യുവാക്കൾ, ഓരോ വിഭാഗങ്ങളും വികസനത്തിന്റെ കേന്ദ്രബിന്ദുവിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്.
पिछले 11 वर्षों में महिला, दलित, पिछड़े, अति पिछड़े, आदिवासी, वंचित, किसान, श्रमिक, युवा, हर वर्ग को विकास के केंद्र में रखा गया। जब देश का हर व्यक्ति, हर वर्ग, हर क्षेत्र सशक्त होगा, तब संकल्प की सिद्धि में सबका प्रयास होंगे और सबके प्रयास से ही
രാജ്യത്തെ ഓരോ വ്യക്തിയും ഓരോ വിഭാഗവും ഓരോ പ്രദേശവും ശാക്തീകരിക്കപ്പെടുമ്പോൾ, ഈ ദൃഢനിശ്ചയം പൂർത്തീകരിക്കുമ്പോൾ എല്ലാവരുടെയും പരിശ്രമം ഉണ്ടാകും. എല്ലാവരുടെയും പരിശ്രമത്തിലൂടെ മാത്രമേ 2047-ൽ രാജ്യം അതിന്റെ സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമുക്ക് 2047-ൽ ഒരു വികസിത ഭാരതം കെട്ടിപ്പടുക്കാൻ കഴിയും.
2047 देश आजादी के 100 साल मनाएगा। 2047 तक विकसित भारत